അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, പരമകാരുണികനായ റഹ്മാനായ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ മാസങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായ വിശുദ്ധ ഖുർആനിൽ പേരെടുത്ത് പരാമർശിച്ചിട്ടുള്ള ഒരേ ഒരു മാസമായ പരിശുദ്ധ റമളാനിലേക്ക് വീണ്ടും കടക്കാൻ തൗഫീഖ് നൽകിയ അള്ളാഹുവിനെ നമുക്ക് സ്തുതിക്കാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമളാൻ അത് ലഭ്യമാവുക എന്നുള്ളത് ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് പന്ത്രണ്ട് മാസങ്ങളിൽ റമളാൻ മാസത്തിന് മാത്രം ഇത്ര ശ്രേഷ്ഠത അള്ളാഹു നൽകി? അന്ന് ഒരു വിശ്വാസി ആ മാസത്തിൽ ആ ഒരു വിശ്വാസി അനുഷ്ഠിക്കുന്ന എല്ലാ കർമ്മങ്ങൾക്കും തുല്യതയില്ലാത്ത പ്രതിഫലം, അവാച്യമായ പ്രതിഫലം, അവർണ്ണനീയമായ പ്രതിഫലമാണ് അള്ളാഹു ഓഫർ ചെയ്തിരിക്കുന്നത്. അതിന് കാരണം എന്താണ്? ഒരേ ഒരു കാരണം മാത്രമാണ് അത് നമുക്ക് കാണാൻ കഴിയുക. അത് വിശുദ്ധ ഖുർആൻ റമളാനെക്കുറിച്ച് പരാമർശിക്കുന്ന വചനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഷഹ്റു റമളാൻ അല്ലദി ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദ വൽ ഫുർഖാൻ ഫമൻ ഷഹിദ മിൻകുമുശ് ഷഹ്റ ഫൽയസും. കൃത്യമാണ് കാര്യം. റമളാൻ മാസം വിശുദ്ധ ഖുർആൻ അവതരണീയമായ മാസമാണ്. ജ മാനവർക്ക് മാർഗദർശനമായി, മാർഗദർശനത്തിൽ നിന്നുള്ള വ്യക്തമായ തെളിവുകളുമായി, സത്യാസത്യ വിവേചനവുമായി വിശുദ്ധ ഖുർആന്റെ അവതരണം ഉണ്ടായ മാസമാണ് റമളാൻ മാസം. ഫമൻ ഷഹിദ മിൻകുമുശ്ശഹർ, ആ മാസത്തിൽ നിങ്ങളിൽ ആര് ഹാജരുണ്ടോ ഫൽയസും, അവൻ നോമ്പനുഷ്ഠിക്കണം. അപ്പം റമളാൻ മാസവും വ്രതാനുഷ്ഠാനവും ഉണ്ടായത് എങ്ങനെ, എന്തുകൊണ്ടാണ്, എന്തിനാണത് എന്നുള്ളതിൻ്റെ വ്യക്തമായ മറുപടിയാണ് ഖുർആന്റെ അവതരണമാണ് റമളാൻ മാസത്തിൻ്റെ ശ്രേഷ്ഠത. ആ ശ്രേഷ്ഠത പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ആ മാസത്തിൽ മുഴുവനും വ്രതമനുഷ്ഠിക്കുക എന്ന് പൊതു നിയമം. ആ വ്രതത്തിൽ നിന്ന് ഒഴിവായി നിൽക്കുന്നത് ആരൊക്കെയാണെന്ന് പിന്നീട് പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ റമളാൻ മാസം ലഭിക്കുക എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. തന്നെയുമല്ല, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുചരന്മാർക്ക് യുബശ്ശിറു അസ്ഹാബഹു എന്നാണ്, തൻ്റെ അനുചരന്മാർക്ക് സന്തോഷവാർത്ത അറിയിക്കാറുണ്ടായിരുന്നു റമളാൻ ആസന്നമാകുന്ന സന്ദർഭത്തിൽ. അപ്പോൾ സഹാബത്തിന് സന്തോഷവാർത്ത അറിയിക്കണമെങ്കിൽ ഏറ്റവും സന്തോഷമുള്ള എന്തോ ഒന്നായിരിക്കണമല്ലോ റമളാനിലുള്ളത്.
തന്നെയുമല്ല, പരിശുദ്ധ റമദാൻ നമുക്ക് ലഭിക്കുക എന്നുള്ളത് നമ്മുടെ മരണാനന്തര ജീവിതത്തിൽ, സ്വർഗീയ ജീവിതത്തിൽ ഏറ്റവും ഉന്നതമായ അവസ്ഥയ്ക്ക് വഴിയൊരുക്കുന്നതാണ്. തൽഹത്ത് ബിൻ ഉബൈദുള്ള എന്ന് പറയുന്ന സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നടന്ന ഒരു സംഭവം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മദീനയുടെ പരിസരത്ത് ജീവിച്ചുകൊണ്ടിരുന്ന ജൂതഗോത്രത്തിൽപ്പെട്ട ജൂതന്മാരിൽപ്പെട്ട രണ്ട് ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ചു. സ്വീകരിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ രണ്ടാളും ഇസ്ലാം പരിപൂർണമായും ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ വഴിയെ സഞ്ചരിച്ചു. അതിൽ ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടത്തിനും സഞ്ചാരത്തിനും ഒക്കെ ഏറെ പ്രിയങ്കരനായ ഒരാളായിരുന്നു. അദ്ദേഹം ആ മാർഗത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വരിച്ചു. അദ്ദേഹം ഷഹീദായതിന് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തോടൊപ്പം ഇസ്ലാമിലേക്ക് വന്ന മറ്റേ കൂട്ടുകാരൻ, മറ്റേ സഹോദരൻ സാധാരണ മനുഷ്യർ വിരിപ്പിൽ കിടന്ന് മരിക്കുന്നത് പോലെ സാധാരണ മരണം മരിച്ചു. തൽഹത്ത് ബിൻ ഉബൈദുള്ള റളിയല്ലാഹു അൻഹു സ്വപ്നം കാണുകയാണ്, ഇവർ രണ്ടാളും സ്വർഗത്തിൽ പ്രവേശിക്കുന്നു. അതിൽ സാധാരണ മരണം കൈവരിച്ച ആള് ആദ്യം പ്രവേശിക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ അദ്ദേഹം തൽഹത്ത് തൽഹത്ത് ബിൻ ഉബൈദുള്ള റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നിട്ട് ഈ വിവരം പറയുകയാണ് അത്ഭുതത്തോടുകൂടി. രക്തസാക്ഷിത്വം, ഷഹാദത്ത് എന്നുള്ളത് ഇസ്ലാമിൽ ഏറ്റവും പുണ്യകരമായ കാര്യമാണല്ലോ, വലിയ പദവിയാണല്ലോ അവർക്കുള്ളത്. എന്നിട്ട് എന്തുകൊണ്ടായിരിക്കാം ഈ മനുഷ്യന് ഇങ്ങനൊരവസ്ഥ വരാൻ കാരണം എന്നുള്ളത് അത്ഭുതത്തോടുകൂടി പ്രവാചകനോട് ചോദിച്ചു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുചോദ്യം, അദ്ദേഹം സഹോദരൻ്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം ഒരു വർഷം ജീവിച്ചിരുന്നില്ലേ എന്ന് ചോദിച്ചു. അതേ അള്ളാഹുവിൻ്റെ ദൂതരെ, ജീ ജീവിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു റമദാൻ ലഭ്യമാകാനുള്ള അവസരം ലഭിച്ചില്ലേ? ലഭിച്ചു. അതാണ് കാരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരത്തിലൂടെ വ്യക്തമാവുകയാണ്. അതാണൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാൻ ലഭിക്കുക. നമുക്കറിയാം, ഹിജറ രണ്ടാം വർഷത്തിലാണ് നോമ്പ് നിർബന്ധമാക്കി നിശ്ചയിച്ചത്. ആ നോമ്പ് നിർബന്ധമാക്കി നിശ്ചയിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒൻപത് വർഷമാണ് റമദാൻ സ്വീകരിച്ചത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാം. നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കുക, നമുക്കൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇത്രയും പ്രായമായി.
വളരെ മുൻകാലത്ത്, ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചല്ല ഞാൻ പരാമർശിച്ചത്, വളരെ മുമ്പ് വളരെ ചെറുപ്പത്തിൽ ഒരു അഞ്ചാറ് വയസ്സ് പ്രായമാവുമ്പോൾ തന്നെ കുട്ടികളെ കൊണ്ട് ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ നോമ്പ് പിടിച്ച് പരിശീലിപ്പിച്ച് വരുന്ന ഒരവസ്ഥയായിരുന്നു എങ്കിൽ ഇന്ന് ഒരു എഴുപത് വയസ്സുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചുരുങ്ങിയത് ഒരു അറുപത്തിമൂന്ന് കൊല്ലക്കാലം ഈ നോമ്പ് അവൻ അനുഷ്ഠിച്ചിട്ടുണ്ടാകാൻ സാധ്യത ഉണ്ടാകുമല്ലോ. ഞാൻ ഉദാഹരണത്തിനൊരു കണക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രമാത്രം കാലം റമദാനിൽ കിട്ടുക, വിശിഷ്യ കഴിഞ്ഞ കാലങ്ങൾ കഴിഞ്ഞ് വീണ്ടും ഒരു റമദാനിലേക്ക് കാലെടുത്ത് വെക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ സൗഭാഗ്യപൂർണമായ കാര്യമാണ്. അള്ളാഹുവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. ഈ നാളിൽ നമ്മൾ അള്ളാഹു നമ്മളോട് നിർദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്തുകൊണ്ട് യാതൊരു വീഴ്ചയും വരുത്താതെ ഈ ധന്യമായ നാളുകളെ എല്ലാ അർത്ഥത്തിലും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ നാളുകളാക്കി മാറ്റാനും പ്രതിഫലം നേടിയെടുക്കാനും സ്വർഗം കരസ്ഥമാക്കാനും നരകവിമുക്തിക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആവോളം വാരിക്കൂട്ടാനും പാപമോചനം തേടാനും പ്രാർത്ഥനകൾ അധികരിപ്പിക്കാനും ഖുർആൻ അവതരിപ്പിച്ച മാസം, അവതരണീയമായ മാസം എന്നുള്ള നിലയിൽ ഖുർആനുമായി ബന്ധപ്പെടാനും അങ്ങനെ നമ്മൾ ഏറ്റവും നല്ല നിലയിൽ ഇതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ മേൽ കരണീയമായിട്ടുള്ള കാര്യം. അതിലൂടെ മാത്രമേ ആ സൗഭാഗ്യം നമുക്ക് നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. തന്നെയുമല്ല, പാപമോചനത്തിൻ്റെ നാളുകളാണിത് എന്നുള്ളത് വ്യക്തമായി ബോധ്യപ്പെട്ടുകൊണ്ട് മനുഷ്യസഹജമായി സംഭവിച്ചു പോയ തെറ്റുകൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് തെറ്റുകളിൽ നിന്ന് മുക്തരായി പാപമോചനം തേടിക്കൊ നേടിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. കാരണം റമദാന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനവധി കാര്യങ്ങൾ പറഞ്ഞതിൽ വളരെ ലളിതമായ ഒരു വചനം നമുക്കൊക്കെ സുപരിചിതമാണ്. മൻ ഖാം മൻ സാമ റമളാന ഈമാനൻ വഹിത്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. വിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടും കൂടി ആര് റമദാനിൽ നോമ്പനുഷ്ഠിക്കുന്നുവോ അവൻ്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ പൊറുക്കപ്പെടും. ആ ഈമാനും ഇഹ്തിസാബും കൈമുതലാക്കിക്കൊണ്ട് വ്രതമനുഷ്ഠിക്കുക, സൽക്കർമ്മങ്ങളിൽ ജാഗരൂകരാവുക. റഹ്മാനായ അള്ളാഹു അതിനുള്ള സർവ്വ തൗഫീഖും നമുക്കേവർക്കും പ്രദാനം ചെയ്തു തരുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.